ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ. പാരിതിൽ അങ്ങു തന്നെയാണാശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലം തോളം കാത്തുകൊള്ളണേ. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. ദൈവമേ ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു, സഹസ്രകോടി പ്രണാമം. ഓങ്കാരനാഥ നമസ്തേ നമോ നമ. സച്ചിദാനന്ദമൂർത്തേ നമോ നമ. സർവവിശ്വൈകനാഥ നമോ നമ. കാത്തുകൊള്ളണേ.
അനുഗ്രഹം നൽകണേ വിശ്വൈകനാഥ, വാഴ്ത്തി സ്തുതിക്കുന്നു ഞങ്ങൾ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ആരോമലുണ്ണിയായി വന്നു പിറന്നൊരു ലോകൈകനാഥനെ വന്ദിക്കുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇല്ലത്തെ ദുഃഖങ്ങൾ തീർത്തിട്ടു ഞങ്ങളെ ഉണ്മയിലേക്കു നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഈ ലോകമോഹങ്ങൾ ദൂരവേ നീക്കിട്ടു ശാന്തിയിലേക്കു നയിച്ചിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഉണ്ടെന്നുള്ളൊരഹമ്മതി കൂടാതെ താഴ്മയിൽ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഊമയായി എന്നെ നടത്തല്ലേ ദൈവമേ, നാമം ജപിക്കുവാൻ ശക്തി തരൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എത്രയോ ജന്മങ്ങൾ ജനിച്ചു മരിച്ചെന്നതൊട്ടുമേ അറിവെനിക്കില്ലയല്ലോ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഏതായാലും ഭക്ത്യാ പാഠം ഞാൻ ചെയ്യുന്നു ഈ ജന്മ സുകൃതം കൈവരിക്കാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഐഹിക മോഹങ്ങളുള്ളിൽ കടക്കാതെ ജ്ഞാനോദയമുള്ളിൽ ഉറച്ചിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഒന്നുകൊണ്ടും ഒരു ദ്രോഹവും ആരോടും ചെയ്യാതെ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓർമ്മശക്തിയും കൃത്യനിഷ്ഠ ജപം ശ്രദ്ധയും വേണം അന്ത്യം വരെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഔവണ്ണമായുള്ള ജീവിത രീതിയിൽ ചൊവ്വോടെ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അംബുജലോചന കാരുണ്യവാരിധി സന്തതം നിൻ പാദം വന്ദിക്കുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അമ്മയും അച്ഛനും അങ്ങു തന്നാണെന്നതുണ്മയായുള്ളിൽ ഓർമ്മ വേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കണ്ണാ കറുളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കറുളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. കണ്ണാ കറുളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കറുളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ. ഈരേഴു ലോകവും നിന്നിലടങ്ങും സർവജീവനും നീ തന്നെയല്ലോ. കണ്ണാ കറുളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. സർവഭക്തരും വാഴ്ത്തി സ്തുതിക്കും നിഷ്കള പരബ്രഹ്മ വസ്തുവും നീയേ. കണ്ണാ കറുളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കറുളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. ഭക്തർക്കഭയമല്ലോ കണ്ണാ മുക്തിക്കും ഉടയവനേ. കണ്ണാ കറുളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. കണ്ണാ കറുളി വർണ്ണ കായാമ്പൂവിൻ വർണ്ണ മുകിൽ വർണ്ണനേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീയെന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീയെന്നും മൂകാംബികേ.
ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം ചൊരിയേണം ജീവനാഥേ. ലോകമാതാവേ ഭുവനേശ്വരി, ആനന്ദം ചൊരിയേണം ജീവനാഥേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. അമ്മേ നിൻ ശക്തിയാൽ നിറയ്ക്കണമേ, വീഴാതെ തളരാതെ നിർത്തേണമേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. വരദായികേ ദേവി ലളിതാംബികേ, കനിയേണം നീ എന്നും മൂകാംബികേ. കർപ്പൂരഗൗരം കരുണാവതാരം സംസാരസാരം ഭുജഗേന്ദ്രഹാരം സദാ വസന്തം ഹൃദയാരവിന്ദേ ഭവം ഭവാമി സഹിതം നമാമി. കർപ്പൂരഗൗരം കരുണാവതാരം സംസാരസാരം ഭുജഗേന്ദ്രഹാരം സദാ വസന്തം ഹൃദയാരവിന്ദേ ഭവം ഭവാമി സഹിതം നമാമി. കർപ്പൂരഗൗരം കരുണാവതാരം സംസാരസാരം ഭുജഗേന്ദ്രഹാരം സദാ വസന്തം ഹൃദയാരവിന്ദേ ഭവം ഭവാമി സഹിതം നമാമി. കണ്ണന്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തൊരു നല്ല ഭംഗി. കണ്ണന്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തൊരു നല്ല ഭംഗി. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കണ്ണന്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തൊരു നല്ല ഭംഗി. കണ്ണന്റെ കണ്ണിനു എന്തു ഭംഗി.
ഭക്തരെ പോറ്റുന്ന തമ്പുരാനെ, നിന്റെ ഭക്തരെ സന്തതം കാത്തിടണേ. ഭക്തർക്ക് നൽകുന്ന തമ്പുരാൻ, നിന്റെ ഭക്തരെ സന്തതം കാത്തിടണേ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ ഞങ്ങൾക്കനുഗ്രഹം നൽകിടണേ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ ഞങ്ങൾക്കനുഗ്രഹം നൽകിടണേ. ഭക്തരെ പോറ്റുന്ന തമ്പുരാനെ, നിന്റെ ഭക്തരെ സന്തതം കാത്തിടണേ. ഭക്തരെ പോറ്റുന്ന തമ്പുരാനെ, നിന്റെ ഭക്തരെ സന്തതം കാത്തിടണേ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ ഞങ്ങൾക്കനുഗ്രഹം നൽകിടണേ. ഭക്തിയും പ്രേമവും വർദ്ധിച്ചിടാൻ ഞങ്ങൾക്കനുഗ്രഹം നൽകിടണേ. ആനന്ദം ആനന്ദം ആനന്ദമേ, പരമാനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, പരമാനന്ദം ആനന്ദം ആനന്ദമേ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ആനന്ദമേ പരമാനന്ദമേ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ആനന്ദമേ പരമാനന്ദമേ. കണ്ണന്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തൊരു നല്ല ഭംഗി. കണ്ണന്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തൊരു നല്ല ഭംഗി. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണമെന്നുമെന്നും. കാരുണ്യക്കടലേ നിൻ കടാക്ഷം നിന്റെ ഭക്തർക്കു നൽകണം എന്നുമെന്നും. കണ്ണന്റെ കണ്ണിനു എന്തു ഭംഗി, നിന്നെ കാൺമാനെന്തൊരു നല്ല ഭംഗി. കണ്ണന്റെ കണ്ണിനു എന്തു ഭംഗി. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവഹിതം വാ സർവമേതൽ ക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.